വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. 12 പേരുടെ പട്ടികയിൽ എല്ലായിടത്തും ഒറ്റുകാരനായ യൂദാസിൻ്റെ പേരാണ് അവസാനം. പക്ഷേ യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് 12 അംഗ സംഘത്തിലെ പ്രമുഖനായിരുന്നു യൂദാസ്. സംഘത്തിൻ്റെ പണം സൂക്ഷിക്കുവാൻ നിയോഗിക്കപ്പെട്ടവൻ, അതായത് സംഘത്തിലെ വിദ്യാസമ്പന്നനായിരുന്നുവെന്ന് നമുക്ക് അനുമാനിക്കാം. യേശു അവനെ വിശ്വസ്തനായി കരുതിയിരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. യേശുവിനെ കൊല്ലാൻ ഫരിസേയരും ഹെറോദോസ് പക്ഷക്കാരും ഗൂഢാലോചന നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശു 12 പേരെ തിരഞ്ഞെടുക്കുന്ന സംഭവം വിവരിക്കുന്നത്. തൻ്റെ മരണശേഷം തൻ്റെ ദൗത്യം തുടരാനുള്ളവരെ യേശു തിരഞ്ഞെടുത്ത് ഒരുക്കുകയാണ്. യേശു തിരഞ്ഞെടുത്തവരിൽ 3 ജോഡികൾക്ക് ഒരേ പേരാണെന്നത് ശ്രദ്ധേയമാണ്. സിമിയോൻ, യാക്കോബ്, യൂദാസ്. ഈ പേരുകളെല്ലാം പൂർവ്വപിതാക്കന്മാരുടെ പേരുകളാണ്. ഭക്തരായ യഹൂദർ തങ്ങളുടെ കുട്ടികൾക്ക് ഇസ്രായേലിലെ പൂർവ്വപിതാക്കന്മാരുടെ പേരാണ് നൽകിയിരുന്നത്. ഈ ശിഷ്യന്മാർ പരമ്പരാഗത കുടുംബങ്ങളിൽ ഭക്തരായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചവരെന്ന് നമുക്ക് അനുമാനിക്കാം. ശിഷ്യസമൂഹത്തിൽ പണ്ഡിതരോ പുരോഹിതരോ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ദൈവരാജ്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി സാധാരണക്കാരായ അൽമായരാണ് യേശു തിരഞ്ഞെടുത്തത്. ദൈവരാജ്യ സംസ്ഥാപനം മനുഷ്യന്റെ പ്രവൃത്തിയല്ല, ദൈവത്തിന്റെ പ്രവർത്തനമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. നമ്മുടെ ജീവന കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.